നമ്മുടെ സഭയിലെ അച്ഛന്മാർക്കൊക്കെ യാത്രയയപ്പ് നൽകുന്ന ഒരു സമയമാണിപ്പോൾ നടക്കുന്നത്. എൻ്റെ ഒരു അനുഭവം, ഈ സെൻഡ് ഓഫിനെ സംബന്ധിച്ചുള്ള എൻ്റെ സത്യമായ ചില അനുഭവങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. Marthoma സഭയിലെ ഒരു അച്ഛൻ്റെ മകളും പിന്നീട് കല്യാണത്തിന് ശേഷം ഒരു അച്ഛൻ്റെ മരുമകളുമായാണ് ഞാൻ. 1900 എനിക്ക് തോന്നുന്നു ഒരു 69 മുതൽ ഉള്ള സെൻഡ് ഓഫുകൾ എനിക്ക് ഓർമ്മയുണ്ട്. ഏകദേശം മാങ്ങാനം സെൻറ്റ് പീറ്റേഴ്സിൽ എൻ്റെ പപ്പ അച്ഛനായിരിക്കുന്ന ടൈം മുതൽ എൻ്റെ ഒരു കല്യാണം നടന്ന 86 വരെയുള്ള ഓർമ്മകൾ എനിക്കുണ്ട്. അതിന് ശേഷം ഫാദറിലും ആ സമയത്ത് കറ്റാനത്തായിരുന്നു. ഒരേ സമയമൊക്കെ 2 പള്ളികളുണ്ടാവുക. അതുകൊണ്ടൊരു 18 പള്ളികൾ കൂടുതൽ സെൻഡ് ഓഫുകളും മീറ്റിംഗ്, പൊതുവിൽ ഒരുപാട് സെൻഡ് ഓഫുകൾ നമ്മൾ കാണുന്നുണ്ട്. എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളോട്, സത്യമായ അനുഭവങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചർച്ചകൾ സഭയിലാകട്ടെ സമൂഹത്തിലാകട്ടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മുടെ ചർച്ചകളൊക്കെ ഓരോ സീസണലാണ്. ഏറ്റവും അടുത്ത സമയത്ത് കാർബൺ ലെൻഡ് സഭ പറഞ്ഞപ്പോൾ പലര് പല ആശയങ്ങളാണ് പറഞ്ഞത്, സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞത്. എങ്കിൽ കാർബൺ അങ്ങ് ലെൻഡ് നോക്കാമെങ്കിൽ നോമ്പാണെങ്കിൽ ഒരു ഓക്സിജനോട് നോമ്പ് എന്താ നോക്കാത്ത വ്യത്യസ്തമായ ആലോചനകളാണ് ചർച്ചയ്ക്ക് വരുന്നത്. അത് കഴിഞ്ഞ ഉടനെ VBS, അച്ഛന്മാർ VBSൽ ഡാൻസ് കളിക്കണോ അവർ? അപ്പം കളിക്കാത്തവർ കഴിവില്ലാത്തവരാണോ? എത്രയോ കുഞ്ഞുങ്ങളുണ്ട് ഇതിനു വേണ്ടി തയ്യാറായിട്ടുള്ളവർ, പിന്നെ അച്ഛന്മാർ ഇതിനു വേണ്ടി ഇറങ്ങണോ? അങ്ങനെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു നമുക്കറിയാതെ. ഞാനിപ്പോൾ ഏറ്റവും അധികം പറയാൻ ആഗ്രഹിക്കുന്നത് അച്ഛന്മാരുടെ സെൻഡ് ഓഫിനെ സംബന്ധിച്ചാണ്. എൻ്റെ പപ്പ ഫാദറിലോ PK Koshy അച്ഛനെ ഒരിക്കലെ, ഞാനത് ആദ്യം അതങ്ങ് പറയുക, ഒരു സെൻഡ് ഓഫ് മീറ്റിങ്ങിൽ പങ്കെടുത്തു. അതിനകത്ത് പള്ളിയുടെ അല്ല, ഒരു പബ്ലിക് സെൻറ്ററിൻ്റെ ഒരു സേവിയാസ് സെൻറ്ററിൻ്റെ ഒരു സെൻഡ് ഓഫ് മീറ്റിങ്. അപ്പോൾ ഈ പല അച്ഛന്മാർക്ക് ആ സെൻറ്ററിൽ നിന്ന് മാറിപ്പോകുന്ന അച്ഛന്മാർക്കുണ്ട്, സെൻറ്ററായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്ന് പപ്പായെപ്പറ്റി നല്ലതായിട്ട് അറിയത്തില്ല ആ വ്യക്തിക്ക്, എങ്കിൽ കൂടെ ഓരോ അച്ഛന്മാരെ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ പപ്പായെപ്പറ്റി പറഞ്ഞു. അച്ഛൻ വളരെ നല്ല കുർബാനയാണ്, വളരെ നല്ല പ്രസംഗമാണ്, അച്ഛൻ്റെ പപ്പായുടെ ഗുണങ്ങളെല്ലാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നല്ല ശ്രുതിമധുരമായ ഗാനങ്ങൾ ആലപിക്കും, നല്ല കുർബാനയാണ്, ചിട്ടയോടുകൂടെ പ്രസംഗമാണ്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് മറുപടി പ്രസംഗത്തിലെ കോശിയച്ഛൻ പറഞ്ഞൊരു കാര്യം, നിങ്ങളീ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉള്ള ഒരു അച്ഛനെ ഞാൻ Marthoma സഭയിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഞാൻ മരിച്ച് സ്വർഗത്തിൽ ചെന്നിട്ട് അങ്ങനെ ഒരു അച്ഛനുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളോട് വന്ന് പറയാമെന്ന്. അതായത് ഒരുപാട് പുകഴ്ത്തലുകളാണ് നമുക്ക് ചിലപ്പോൾ അച്ഛന്മാർക്കില്ലാത്ത ഗുണങ്ങളും കൂടെ ഈ പറയുന്നത്. ജനങ്ങളാണിത് തെറ്റ് ചെയ്യുന്നത്. എനിക്കൊന്ന് 1% ആളുകളെങ്കിലും ഈ രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്.
എല്ലാ അച്ഛന്മാർക്കും അവർ ഫുൾ മാർക്കങ്ങ് കൊടുക്കും. ഈ കുഴപ്പം എന്താ, അച്ഛന്മാരറിയത്തില്ല. അവരടുത്ത പള്ളിയിൽ ചെല്ലുമ്പോഴും അവർക്കുള്ള കുഴപ്പങ്ങൾ അറിയാതെ പോകുന്നു. അപ്പോൾ സത്യമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ അച്ഛന്മാർക്കും അത് പ്രയാസത്തിലേക്ക് ആകുന്നു. കുറവുകൾ നേരിട്ട് ഞാൻ പറയും, ഭവനങ്ങളിൽ ചെന്ന് പുകഴ്ത്തലുകൾ പറയുന്നതിനോടൊപ്പം എന്തെങ്കിലും അവർക്ക് കുറവുകളുണ്ടെങ്കിൽ അച്ഛന്മാരുടെ ഭവനത്തിൽ ചെന്ന് ഞങ്ങൾക്ക് ഇന്ന കാര്യത്തിൽ പ്രയാസമുണ്ട് എന്ന് പറയാം. ഒരിക്കലും ഞാൻ വർഷങ്ങളായിട്ട് VBS ലീഡറാണ്. അപ്പോൾ ഒരു പള്ളിയിലെ VBSന് സാധാരണ എന്നാൽ അച്ഛന്മാർ സാധാരണ കല്യാണങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാ ദിവസവും VBSന് വരും. ഒരു പള്ളിയിൽ ഞാൻ VBSന് പോയപ്പോൾ അച്ഛൻ ഉദ്ഘാടന ദിവസം കണ്ടു, പിന്നെ അച്ഛനെ ലാസ്റ്റ് ദിവസമാണ് കാണുന്നത്. അപ്പം ഞാൻ ഒരു മറുപടി ലീഡർ പറയുമല്ലോ, ഞാൻ എന്ത് പറയണം? അവസാനം ഞാൻ പറഞ്ഞു, ഒരു അച്ഛന് ഞാൻ സാധാരണ കേട്ടിട്ടുണ്ട് ഈ കരയ്ക്കിരുന്ന് കപ്പലോടിക്കുക എന്ന്, അതുപോലെ അച്ഛൻ പാഴ്സണേജിലിരുന്ന് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചല്ലോ എന്നെങ്കിലും പറഞ്ഞു. അതൊരു ചെറിയ പുകഴ്ത്തല, സത്യമല്ല. അവിടെ ഹെഡ് മാസ്റ്റർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മുഴുവൻ കാര്യവും ഞങ്ങളാണ് ചെയ്തത്, ഒന്നും അച്ഛൻ ചെയ്തില്ല എന്ന് പറഞ്ഞു. അവിടെ എനിക്കൊരു കുറ്റബോധം, അത്രയും പോലും പറയാനുള്ള ഇതില്ല. പക്ഷെ അവിടെ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇല്ലാത്ത വീഴ്ചകൾ ഒത്തിരി പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസത്തിലാവും. 69 70-കളിലൊക്കെ, 1969 70-കളിലൊക്കെ കോട്ടയത്ത് സെൻറ്റർ മീറ്റിംഗ്, അച്ഛന്മാരുടെ മീറ്റിങ്ങുകളുണ്ട്. അത് യൂഹാനോൻ തിരുമേനിക്ക് നിർബന്ധമായിരുന്നു, തോമസ് തിരുമേനി അത് നിർബന്ധമായിട്ട് പറയുമായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് കുറേ അച്ഛന്മാരാണ്, നമ്മൾ ഓരോ അച്ഛന്മാരുടെ വീടുകളിലാണ് മീറ്റിങ്. എന്നിട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യും. അവർ അവരുടേതായ ചിലപ്പോൾ തിരുമേനി കാണണമെന്നില്ല. ഒരു പ്രാവശ്യം തോമസ് തിരുമേനി വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു കൊച്ചച്ഛന്, അന്ന് കൊച്ചച്ഛൻ, അദ്ദേഹം പറഞ്ഞു, ഒരു പള്ളിയിൽ പ്രസംഗിക്കാൻ പോയി. അത് കഴിഞ്ഞ് ഒരു ആൻറ്റി ഓടി വന്ന് പറഞ്ഞു, അച്ഛാ നല്ല പ്രസംഗമായിരുന്നു, വളരെ ഭംഗിയായിട്ടൊക്കെ അച്ഛനോട് പറഞ്ഞു. ആ വീട്ടിലാണ് അന്ന് അച്ഛന് ഉണ്ണാനായിട്ട് പോകുന്നത്. അവിടെ ഉണ്ണാനായിട്ട് പുറകെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ മോള് ഉറക്കെ അടുക്കളയിലോട്ട് ഓടിച്ചെന്ന് പറഞ്ഞാൽ, അമ്മേ, അമ്മ പറഞ്ഞില്ലേ പ്രസംഗം ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു, ആ അച്ഛൻ വരുന്നുണ്ട്, അച്ഛൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ കൊച്ചു മനസ്സിൽ കള്ളത്തരമില്ല. അത് ആ അച്ഛൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ പറയും വൈസ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലാണ് അച്ഛന്മാർക്ക് എന്തെങ്കിലും കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച. പല രീതി ഇപ്പോഴാണെങ്കിൽ കൽപ്പനയുണ്ട്, അത് വലിയ കാര്യമാണ്. കൽപ്പനയുണ്ട്, ഇത്ര രൂപ കൊടുത്താൽ മതി. പണ്ടങ്ങനെയല്ല, ഈ കൈസ്ഥാന സമിതിയിലാണ് ഈ തീരുമാനങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരിക്കലേ പഴയ ഒരു പള്ളിയിലിരിക്കുമ്പോഴാണ് അവിടുത്തെ ട്രസ്റ്റി എൻ്റെ പപ്പ അച്ഛൻ പറഞ്ഞ് ചെറിയ തെറ്റുകളൊക്കെ കാണിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനൊരു ചെറിയ പിണക്കം എന്തായാലും ഉണ്ടാവുമല്ലോ. ആ രീതിയിലന്ന് സെൻഡ് ഓഫിന് തലേദിവസം അദ്ദേഹം നമ്മുടെ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വന്നു വീട്ടിൽ വന്ന് പറഞ്ഞു, അച്ഛൻ പോകുന്നത് ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ് അച്ഛൻ, അയ്യോ ഇനി വേറൊരു അച്ഛനെ ഇതുപോലെ കിട്ടുമോ, ഞങ്ങൾ തിരുമേനിയോട് പറയാനിരിക്കുക, അച്ഛനെ ഒരു വർഷം കൂടെ ഞങ്ങൾക്ക് തരണമെന്ന്. ആ കാലത്തൊക്കെ നാല് വർഷമൊക്കെ ആയിരിക്കുന്നത്, ഇപ്പോഴത്തെ പോലെയല്ല.
അതെല്ലാം പറഞ്ഞു പോയി കഴിഞ്ഞ് ഞാൻ ആ പള്ളിയുടെ വെസ്ട്രി, അന്ന് ഞാൻ ചെറുപ്പമാണ്, വെസ്ട്രിയുടെ ചുറ്റുമൊക്കെ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ഈ അങ്കിള് തന്നെയാണ് എഴുന്നേറ്റ് നിന്ന് പറയുന്നു, അച്ഛന് അത്രയും രൂപ, അത് വളരെ ഒരു തുച്ഛമായ തുകയാണ്, കൊടുത്താൽ മതി, അച്ഛന് അതിൻ്റെ ആവശ്യമുള്ളൂ, ഒരച്ഛനല്ലേ വേറെ അച്ഛൻ വരും, ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കേണ്ട, ഇത്രയൊക്കെ കൊടുത്താൽ മതി. ഞാൻ പെട്ടെന്ന് ഓർത്തു, ഇതേ അങ്കിളാണല്ലോ എൻ്റെ വീട്ടിൽ വന്ന് അച്ഛൻ പോകുന്നത് സങ്കടമാണെന്ന് പറയുന്നു, ഇതെല്ലാം. അതുകൊണ്ട് സത്യസന്ധമായിട്ട് മാത്രമേ കാര്യങ്ങൾ പറയാവുള്ളൂ. ഒരച്ഛൻ ഒരിക്കൽ ആ പള്ളിയിൽ ഞാൻ പോയപ്പോൾ ആ ഇടവകയിലെ ആൾക്കാർ പറയും, അച്ഛനെ പ്രസംഗമേ നിർത്തുകയില്ല, അതുകൊണ്ട് അവർ 45 മിനിറ്റൊക്കെ പറയും. അവർ ഈ ഇടയ്ക്ക് വാച്ച് പൊക്കി കാണിക്കും പ്രസംഗം നിർത്താനായിട്ട്. അങ്ങനെ വളരെ ബുദ്ധിമുട്ട്. അവർ തിരുമേനിയോടൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു, 45 മിനിറ്റോ 50 മിനിറ്റോ അങ്ങ് പ്രസംഗിക്കുക, തയ്യാറാക്കാതുള്ളതാവുമല്ലോ അന്നേരം. പക്ഷേ അദ്ദേഹം ആ അച്ഛൻ അവിടുന്ന് പോകുന്ന അന്ന് ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, സത്യസന്ധമായി വരാം, വളരെ ചിട്ടയോടുകൂടിയ പ്രസംഗം, പുകഴ്ത്തി വിടുക, എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അച്ഛന്മാർ ബുദ്ധിമുട്ടിലാവും. അതേസമയം അച്ഛനോട് നേരിട്ട് വീട്ടിൽ ചെന്ന് പറയും, അച്ഛാ ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് ഇതെല്ലാം പറഞ്ഞത് ഈ ആഴ്ചകളിലൊക്കെ സെൻഡ് ഓഫ് മീറ്റിങ്ങുകൾ നടക്കുന്ന സമയമാണ്. ഒരിക്കലും ദുഃഖവെള്ളിയാഴ്ച ഒരു മൂന്നാമത്തെ സർവീസിന് അടുത്ത പള്ളിയിലോട്ട് എൻ്റെ പപ്പ അച്ഛന് പോകണമായിരുന്നു. ആ സമയത്തൊരു കൊച്ചച്ഛൻ വന്നു. ഈ കഷ്ടാനുഭാവിച്ചിലെ ചൊല്ലുകൾ എല്ലാവർക്കും പ്രയാസമാണ്, കൂട്ടിമുട്ടി വായിക്കുന്നവരുണ്ട്. അദ്ദേഹം അങ്ങനെ വായിച്ച് ഒരു വിധത്തിൽ ഒപ്പിച്ച് പറഞ്ഞു, പാടുമല്ല. അന്നും ഞാനുണ്ട് ആ പള്ളിയിൽ. ഒരു സെക്രട്ടറി പറഞ്ഞു, എത്ര ഭംഗിയായി ശ്രുതി മധുരമായിട്ട് ചിട്ടയോടുകൂടെ ഗാനങ്ങൾ ആലപിച്ചു. അവിടെ കൊച്ചു മനസ്സിലന്ന് എത്ര കള്ളം ഈ പള്ളിക്കകത്ത് നിന്ന് പറയുന്നു എന്ന് ഓർക്കണം. അപ്പോൾ അച്ഛന്മാരും ഇപ്പം ഈ പറയുന്നത് തന്നെ ഞാനൊരു അച്ഛന്മാരുടെ കാര്യത്തിൽ ഞാനങ്ങ് തുറന്ന് പറയുക, 1% അച്ഛന്മാരും ജനങ്ങളും ഇതിനകത്തുണ്ട് തീർച്ചയായിട്ടും. ഒരിക്കലൊരു തിരുമേനി പള്ളിയിലേക്ക് വരുന്നതിനൊരച്ഛൻ 3 പ്രാവശ്യം പറഞ്ഞു. കാറ് വന്ന് വെളിയിൽ നിന്നപ്പോൾ തിരുമേനി എഴുന്നള്ളുന്നു, 3 പ്രാവശ്യം പറഞ്ഞു. അതേ അച്ഛൻ മറ്റൊരു കൊച്ചച്ഛനുമായിട്ട് വെളിയിൽ നിന്ന് പറഞ്ഞു, ആ എന്തായാലും ഇരിക്കട്ടെ പറഞ്ഞേക്കാം എന്ന വളരെ ഒരു സരസമായ ഭാവത്തിൽ. അപ്പോൾ പുകഴ്ത്തലുകൾ അത് അച്ഛനായാലും ജനങ്ങളായാലും ഇല്ലാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് പറയരുതേ എന്ന് പറയുന്നു. ഒരിക്കൽ പണ്ട് യൂഹാനോൻ തിരുമേനിയുടെ അടുത്ത് ഒരച്ഛനെ ചെന്ന് പറഞ്ഞു. അതിന് ശേഷം വന്ന അച്ഛൻ ഈ പഴയ അച്ഛൻ്റെ കുറ്റങ്ങൾ പറയുക. എല്ലാവർക്കും എല്ലാ താലന്തുകളും ഇല്ല, പോയ അച്ഛന് കെട്ടിടം പണിയാനുള്ള കഴിവുകളില്ല, അദ്ദേഹത്തെ കുറ്റം പറയുക. ആ അച്ഛന് പള്ളിയുടെ പണി നടത്തിയിട്ടില്ല, പാഴ്സനേജ്, എപ്പോഴും കുറ്റങ്ങളാണ്. ഈ ഇടവജനങ്ങൾക്കൊരു ഗുണമുണ്ട്, ഇപ്പോൾ അച്ഛന്മാർ പോയി കഴിഞ്ഞാൽ പുറകെ കുറച്ച് നാളൊക്കെ അവിടെ പോകും. ആ പഴയ അച്ഛനോടുള്ള മമത വെച്ച് അവരത് തിരുമേനിയോട് പറഞ്ഞു. തിരുമേനി, യൂഹാനോൻ തിരുമേനി രണ്ടച്ഛന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞത്, 2 ചെടികൾ നട്ടു, നിങ്ങളൊക്കെ ഒരു മത്സരമാണ്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ അത് എത്രയും വളർന്നു, ആരുടെ ചെടിയാണ് കൂടുതൽ നല്ലതെന്ന് ചോദിക്കുമ്പോൾ ഒരാൾ രാത്രി പോയി ഒരു ചെടി അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് എൻ്റെ മറ്റേ ചെടി മറ്റേയാളുടെ ചെടി വെട്ടിക്കളഞ്ഞിട്ട് എന്റെ ചെടിയാണ് വലുതെന്ന് പറയുക, അത് ശരിയല്ല. അവരവരുടേനെ പരിപാലിച്ച് അതിനെ വളർത്താനായിട്ട് നോക്കണം. മറ്റൊരാളുടെ കുറവുകൾ, സ്വന്തം കുറവുകൾ വേറൊരാളെ വെട്ടിക്കളഞ്ഞിട്ടല്ല നോക്കണ്ടേ. തെറ്റുകൾ സമ്മതിക്കാനൂടെ നമ്മൾ പഠിക്കണം. ഒരിക്കലും എന്റെ പപ്പ പള്ളിയിലോട്ട് പുതിയൊരു ഇടവകയിൽ ചെന്നു. അവിടെ പള്ളിയിൽ കല്യാണം ചെന്നപ്പോഴത്തേക്ക് തൊട്ടു മുമ്പിലത്തെ അച്ഛന് കാപ്പിയൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പഴയ ആൾക്കാരെ അച്ഛന്മാർ ചെല്ലാതിരിക്കാനൊക്കെയല്ലേ വിളിക്കും സ്നേഹബന്ധത്തിൽ. എന്നാൽ ആ ഇടവക വികാരിയോട് ഞാനിതെന്തുകൊണ്ട് പറഞ്ഞു, എന്റെ പപ്പായുടെ വിഷമിച്ചു ആ അനുഭവം ഞാൻ പറഞ്ഞു. ഇടവക വികാരിയോട് ചോദിക്കാതെ നേരത്തെ ഞാനാണ് കൂദാശ നടത്തുന്നതായിട്ട് റെഡിയായിട്ട് നിൽക്കുക. അങ്ങനത്തെ അനുഭവങ്ങളും ഇല്ല എന്നല്ലേ പറഞ്ഞു. ഞാനിപ്പം പറഞ്ഞത് ഒരു സാധാരണക്കാരിയായിട്ടാണ്. തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തി. അല്ല, ടീച്ചർമാരുണ്ട്, ബോർഡിലെ തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ പറയും ടീച്ചറെ അത് തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അവർ തിരുത്തും. ചിലർ പറയും തെറ്റ് കണ്ടുപിടിക്കാനിരിക്കുവാണോ. അതുകൊണ്ട് Marthoma സഭയിലെ എം വി കൂറിലേച്ചന്റെ മകളാണ് ഞാൻ. ഒരു പി കെ കോശി, ഇപ്പോൾ ഉള്ളവർക്ക് അറിയണമെന്നില്ല, പി കെ കോശി അച്ഛൻ ഇലന്തൂരുള്ള അച്ഛന്റെ മരുമകളാണ് ഞാൻ. എനിക്കുണ്ടായ ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് കുറച്ച് അനുഭവങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ പങ്കുവച്ചത്. ഇപ്പോൾ ഏതായാലും കൽപ്പനകളുണ്ട്, ഇത്ര ശതമാനം ഇത്ര രൂപ കൊടുക്കുക എന്നുള്ളത് വളരെ നല്ലത്. എന്തെങ്കിലും പേഴ്സണലായിട്ടൊക്കെ അച്ഛന്മാർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തോളൂ. അത് അവിടെ പോയി ഞാൻ ഇത്ര കൊടുത്തു ഇത് പറയാനായിട്ട് എന്തിനാ പറയുന്നത്? അതുകൊണ്ട് കൽപ്പന അതിന് വന്നിട്ടുണ്ട്. പക്ഷെ പുകഴ്ത്തലുകൾക്ക് കൽപ്പന വന്നിട്ടില്ല. നിങ്ങൾ ഇത്ര വീതം പുകഴ്ത്തി ഇല്ലാത്തതും പറഞ്ഞ് പുകഴ്ത്തിയേക്കാൻ പറയുന്നില്ലാത്തതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും സത്യസന്ധമായൊരു യാത്ര ഈ അച്ഛന്മാർക്കൊക്കെ കൊടുക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു.